ഹലോ, നമസ്കാരം നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി. ഇതാ ഞങ്ങളെ മമ്പാടിൽ തന്നെ, ഇതാ മമ്പാട് ടൗണിൽ നിന്ന് ഇപ്പുറം വല്ലാ ദൂരമൊന്നുമില്ല, മനുഷ്യന് പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, ഇതൊക്കെ പറ്റ അടഞ്ഞങ്ങാണ്ട് ഓവുചാലൊക്കെ അടഞ്ഞ് ഇതായിട്ടുണ്ട്. ഇത് അതിലെ വെള്ളം പോകുന്ന ഏരിയയാണിത്. ഇത് തുറന്നിട്ടില്ല. പിന്നെ ഇവിടെ കണ്ടമാനം വാഹന അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണിത്. കണ്ടോ, രണ്ട് ഭാഗത്തും വെള്ളം കെട്ടിക്കണ രൂപത്തിലാണ് ഉള്ളത്. നിരവധി അനവധി വിദ്യാർത്ഥികൾ ഇതിലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. എങ്ങനെ പോവുക ഒന്ന് കാണിക്ക്. ഇതാ കണ്ട റോഡിൻ്റെ ഒരു നടു മാത്രം ബാക്കി അങ്ങോട്ട് കഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ വെള്ളത്തിൽ മൂടി കിടക്കുകയാണ്. ഇത് പെരുമ്പള്ളം എന്ന് പറഞ്ഞാൽ അത് വെള്ളപ്പൊക്കം വന്നുകാട്ടിലെ വെള്ളമല്ല. ഇതാ കണ്ടില്ല, ഇനി ഇതാ ബസ് വരുന്നുണ്ട്. ഇപ്പൊ വകട തെറിക്കണല്ലേ. ഇതാ കേട്ടാ, എങ്ങനെ കുട്ടികൾ ഇതിലൊക്കെ യാത്ര ചെയ്യുക? അതാ കേട്ടോ, ആ കുട്ടികളെ ഇപ്പം അവിടെ നിൽക്കണേ. യാതൊരു വഴിയുമില്ല അപകടവും ഇല്ലാതെ കാണുന്ന നിൽക്കുകയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പുറമ്പോക്ക് ഭൂമി സ്ഥലമൊക്കെ ഉള്ളത് ഇവിടെയാണ്. ഇവിടെ ഈ ഭാഗങ്ങളിൽ മരവും കാര്യമൊക്കെ ഇട്ടിക്കാണ്ട് പോകാൻ മനുഷ്യന് പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അതിലായിട്ടാ എന്താ ചെയ്യുക? ഈ രൂപത്തിലൊക്കെ ആയാൽ മനുഷ്യൻ ആകെ വളരെയധികം ബുദ്ധിമുട്ടും. ഇതാകണ്ട, ഈ കാണുന്ന ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ ഇത്ര കേട്ടാ. ആ കൂടുതൽ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ, ചെറിയൊരു മഴ മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സന്ദേശങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് കൈമാറുക, ഈ ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.